അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമത ഭേദമന്യം സർവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് ആരാണ് ഉമ്മൂമ്മൻ ചാത്തൻ. ഉമ്മൂമ്മൻ ചാത്തൻ, ഉമ്മൂമ്മ ചാത്തൻ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പലരും വിളിക്കുന്നുണ്ട്. ഉമ്മൂമ്മയാണ്. അപ്പോൾ ഉമ്മാമ ചാത്തനും ഉമ്മൂമ്മൻ ചാത്തൻ എന്നെല്ലാം പറയും. ആരാണ് എന്നതാണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറേയായി, ഓരോ തിരക്കിലായിട്ടാണ് നമ്മൾ വീഡിയോ വിടാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അപ്പോൾ ഗ്യാപ്പ് അനുസരിച്ചിട്ട് നമ്മൾ ഇടയ്ക്ക് വിടുന്നത്. ഓരോ തിരക്കുകളായിരുന്നു. നമ്മളെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നൊക്കെ ചിലർക്ക് പരാതികളൊക്കെ ഉണ്ട്. ഇപ്പോൾ വിളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. അത് ചില സമയത്ത് വളരെയധികം തിരക്ക് വരുമ്പോൾ അങ്ങനെ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടില്ലല്ലോ, സ്വാഭാവികമാണല്ലോ. അതാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ എത്ര വലിയ പ്രശ്നങ്ങളൊക്കെ നമ്മളെ സമീപിക്കുക. ഇൻഷാ അള്ളാഹ് ഏർവാടി പാപ്പാൻ്റെ ബർക്കത്തുകൊണ്ട്, ഭീമാവലി മച്ചാൻ്റെ, നമ്മുടെ കുറേ മഹാന്മാരെ ഹലറത്താണ്, ഹലറത്ത് അവരൊക്കെ ബർക്കത്തുകൊണ്ട്, മഹാന്മാരെ ബർക്കത്തുകൊണ്ട്, എൻ്റെ മാതാപിതാക്കളെ ഗുരുത്വം കൊണ്ട്, ഉസ്താദാക്കന്മാരെ ഗുരുത്വം കൊണ്ട് എല്ലാം ഷെഫിയാക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗങ്ങൾ ഷെഫിയാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യമായി പ്രാർത്ഥിക്കുന്നു. കുറേ ആൾക്കാർ സാറ് കൊണ്ടും ശൈത്താനും കൊണ്ടും ഇടങ്ങറായി ഇരിക്കുന്നുണ്ട്. അവരെല്ലാവരുടെ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിഫാക്കുമാറാവട്ടെ. അല്ലാതെ പല അസുഖങ്ങളുമായിട്ട് കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ അതാ ഇന്നലെ രാത്രി എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഞങ്ങളെ ദർസ്പരമായിട്ടുള്ള ഗ്രൂപ്പിൽ പൂർവ്വ വിദ്യാർത്ഥിയാണ്, നമ്മളൊക്കെ സീനിയറാണ്, ഞാൻ ചെല്ലുന്നതിന് മുന്നേ അവിടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളുടെ ഇതിൽ സംഘത്തിൽപ്പെട്ട, ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട ഉസ്താദ് സയ്യിദ് ഉസ്താദ് അപകടത്തിൽപ്പെട്ടു. അതുപോലെ ആൾ സീരിയസ് ആയിട്ട് കോയമ്പത്തൂർ ഹോസ്പിറ്റലാണ് എന്നൊക്കെയാണ് ഇപ്പോൾ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബോധം വന്നിട്ടും പോയിട്ടൊക്കെ നിൽക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ രോഗങ്ങളും പൂർണ്ണമായി ശിഫാക്കി കൊടുക്കുമാറാവട്ടെ. പൂർവ്വ ആരോഗ്യത്തോടു കൂടിയിട്ട് തിരിച്ചു വരാൻ അള്ളാഹു തആല ഇവർക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ രോഗം കൊണ്ട് കഴിയുന്നവരെല്ലാവരും രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫാക്കുമാറാവട്ടെ. അതുപോലെ തന്നെ സഹർ സംബന്ധമായിട്ട് പല ആൾക്കാർ സഹറും ശൈത്താനത്തൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ഇതിനെ നിഷേധിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, ഇതുകൊണ്ട് അനുഭവിക്കുന്നവർക്കറിയാം ഇതിൻ്റെ കാര്യങ്ങൾ.
എത്രയോ ആൾക്കാർ സഹർ കൊണ്ടും ശൈത്താനം കൊണ്ടൊക്കെ രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, ഇടങ്ങറാവുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങളൊക്കെ ശിഫാക്കും കൊടുക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഉമ്മൂമ്മൻ ചാത്തനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആരാണ് ഉമ്മൂമ്മൻ ചാത്തൻ അല്ലെങ്കിൽ ഉമ്മൂമ്മ ചാത്തൻ? ഉമ്മൂമ്മ എന്നും ഉമ്മൂമ്മൻ എന്ന് ഉമ്മൂമ്മ എന്നൊക്കെ വിളിക്കും. പോലെ ഇതിലും ഉമ്മൂമ്മ എന്ന് പറഞ്ഞ വയസ്സായ മുസ്ലിം സ്ത്രീയാണ്. അതുകൊണ്ടാണ് ഉമ്മാമ ഉമ്മൂമ്മ രണ്ട് രീതിയിലാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഉമ്മാമൻ ചാത്തൻ എന്ന് പറഞ്ഞാൽ മുസ്ലിമാണല്ലോ എന്നുള്ള ഒരു ചില ആൾക്കാർക്ക് ഒരു ധാരണയും, അതുപോലെ അതിനെക്കുറിച്ച് അറിയാത്തവരുമുണ്ട്. അതുപോലെ ഈ ഉമ്മൂമ്മ എന്ന് ചാത്തൻ എന്ന് കേൾക്കാത്ത കുറേ ആൾക്കാരുകളുമുണ്ട്. ചിലർക്ക് അറിയില്ല. കാരണം ചാത്തൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുമായ ചാത്തൻ, അവണങ്ങാടി ചാത്തൻ, അതല്ലെങ്കിൽ കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടി. കരിങ്കുട്ടി ചാത്തനാണ്, പക്ഷെ കരിങ്കുട്ടി എന്നാണ് കൂടുതൽ ആൾക്കാർ പറയുക. ഇത്രയും ആൾക്കാർക്ക് പൊതുവെ ആൾക്കാർക്ക് അറിയുള്ളൂ. എന്നാൽ ചാത്തന്മാർ കുറേ ചാത്തന്മാരുണ്ട്, ഒന്നോ രണ്ടോ അല്ല. അതിൽപ്പെട്ട ചാത്തവർഗത്തിൽ ഏട്ടനനിയന്മാരായിട്ട് കുറേ ചാത്തന്മാരുണ്ട്. അതിൽ ഈ സഹോദര ബന്ധങ്ങളൊന്നുമില്ലാത്ത ഒരു ചാത്തനാണ് ഉമ്മൂമ്മൻ ചാത്തൻ. ആരാണ് ഉമ്മൂമ്മൻ ചാത്തൻ എന്ന് ചോദിച്ചാൽ, ഉമ്മൂമ്മ ആണ്. ഒരു വയസ്സായ ഒരു സ്ത്രീയായിരുന്നു, മുസ്ലിം സ്ത്രീയാണ്. അതാണ് ഉമ്മൂമ്മ, ഉമ്മാമൻ, ഉമ്മൂമ്മ എന്ന് വിളിക്കുന്നത്. ഉമ്മാമൻ ചാത്തൻ ഒരു വയസ്സായൊരു സ്ത്രീയായിരുന്നു. അത് വിഷ്ണുമായ അവണങ്കാളി ചാത്തൻ അതോ വിഷ്ണുമായനെ അധിക സ്നേഹിച്ച് സേവിച്ച് അങ്ങനെ കൊണ്ടെടുക്കുന്ന ഒരു വിഷ്ണുമായ ചാത്തൻ്റെ അത്രയും ഭക്തനായിരുന്നു. അതാണ് സത്യം. അങ്ങനെ അത് ഭക്തനായിട്ട് അങ്ങനെ ഭയങ്കര ആരാധനയും, ചില ചരിത്രങ്ങളിൽ പറയുന്നത് ശരിക്കൊരു മകനെ പോലെ ചാത്തനെ സ്നേഹിച്ചിട്ടുണ്ട് എന്നാണ്. എന്തൊരു ഭക്ഷണം കഴിക്കുമ്പോഴും ചാത്തൻക്കൊരു ഒലി മാറ്റി വെക്കുക, അങ്ങനെ വിഷ്ണുമായക്ക് മാറ്റി വെക്കുക, അങ്ങനെ കൊണ്ടുനടന്ന ആളാണ് ഈ ഉമ്മൂമ്മ. അങ്ങനെ ഉമ്മൂമ്മ അങ്ങനെ കൊണ്ടുനടന്ന ഭക്ഷണം കഴിക്കുമ്പോഴും വെക്കും. അങ്ങനെ മൂപ്പരോടുള്ള ആരാധന, മൂപ്പരോടുള്ള ഭക്തി കൂടി കൂടി കൂടിയിട്ട് അങ്ങനെ പോവുകയായിരുന്നു. അങ്ങനെയാണ് എന്തുണ്ടായി, പണ്ട് കാലത്താണ് അങ്ങനെ ഇസ്ലാമിൻ്റെ എതിരമാണല്ലോ ഈ സേവകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുത്തെ അന്നത്തെ ആൾക്കാരൊക്കെ മൂപ്പരെ വീട്ടിൽ നിന്നും പുറത്താക്കി, മാലത്തു നിന്നും വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കി മൂപ്പരെ ഒറ്റപ്പെടുത്തി.
ഒറ്റപ്പെടുത്തിയിട്ട് വേറെ മൂപ്പര് താമസിക്കുകയായി. വീടായിട്ടൊരു ബന്ധമില്ലാതെ മൂപ്പര് ചെറിയൊരു ഒരു ഇതുണ്ടാക്കിയിട്ട് അവിടെ താമസിക്കുക. അങ്ങനെ ആയിട്ട് മൂപ്പര് മരണപ്പെട്ടു. അപ്പോൾ സാധാരണ ഒരു സ്ത്രീയാണ്, ഉമ്മുമ്മയാണ്, വയസ്സായ സ്ത്രീയാണ്. അങ്ങനെ മരണപ്പെട്ടതിന് ശേഷം പിന്നെ ആർക്കും കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. മൂപ്പര് റൂഹ്, മൂപ്പര് പ്രേതമായിട്ട് വന്നിട്ട് മൂപ്പര് എല്ലാവരും ശല്യം ചെയ്യലും ആകതായി. അങ്ങനെ പ്രശ്നം വെപ്പിച്ച് അതൊക്കെ നോക്കിയപ്പോൾ മൂപ്പര് ഇത് കാണുന്നത് മൂപ്പരെ വിഷ്ണുമായയുടെ അടുത്ത് കുടി വെക്കണമെന്നാണ്. അങ്ങനെ വിഷ്ണുമായയുടെ അടുത്ത് കുടി വെച്ചപ്പോഴാണ് മൂപ്പര് ശാന്തമായി. അവർക്കൊക്കെ രോഗങ്ങളും പലർക്കും ഭയങ്കര രോഗങ്ങൾ, പല പ്രശ്നങ്ങളും ഒക്കെ ആയി. അങ്ങനെയായി അവർ ഓരോരുത്തരെ ഇളകും, ഒരാളെ ഇളക്കം മാറും, മറ്റാളെ ഇളകും, അങ്ങനെയൊക്കെ ആയിട്ട് ആകെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിന് പരിഹാരം പറയുന്നത് ഒരുത്തർ കുടിവെച്ചാലേ മൂപ്പര് ഒതുങ്ങുള്ളൂ എന്നാണ്. അപ്പോൾ അത് വിഷ്ണുമായുടെ അടുത്ത്, അങ്ങനെ വിഷ്ണുമായുടെ അടുത്ത് മൂപ്പരെ കുടിവെച്ചു. അങ്ങനെയാണ് മൂപ്പര് ശാന്തമായി എന്നാണ്. മൂമ്മൻ ചാത്തൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ചാത്തന്മാരെ പോലെ തന്നെ കഴിവുള്ള ആളാണ്. അതുപോലെ തന്നെ പല മറ്റുള്ള ദുർമൂർത്തികളുടെ ഇടയിൽപ്പെട്ട ആളാണ്. മൂപ്പരങ്ങനെ ചാത്തനോട് സേവിച്ച് ഇഷ്ടപ്പെട്ടിട്ട് നല്ല ഭക്തനായിട്ട് അങ്ങനെ ആ ശക്തി കിട്ടിയതാണ് മൂപ്പർക്ക്. വിഷ്ണുമായിൽ നിന്ന് ശക്തി കിട്ടിയതാണ്. അങ്ങനെ മൂപ്പര് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടും ഇതിനൊക്കെ ദുർമൂർത്തികളെ ആൾക്കാർ വിടുന്നുണ്ടല്ലോ എന്നതുപോലെ തന്നെ മൂപ്പരും വിടുന്നുണ്ട്. എൻ്റെ അടുക്കൽ ഒരു കൊല്ലം അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലായി കാണും. ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലായി ഈ വർഷം തന്നെ ആയിരിക്കും തുടക്കത്തിലൊക്കെ ആയിട്ട് എൻ്റെ കയ്യിൽ ഇതേമാതിരി ഉമ്മുമ്മ ചാത്തനെ കൈ കിട്ടി. നമ്മൾ ചികിത്സ ചെയ്ത് ഇളകി ഉമ്മുമ്മ ചാത്തൻ വടി കുത്തിയിട്ട് നടക്കുന്ന സീനൊക്കെ നമ്മുടെ ഫോണിലൊക്കെ ഉണ്ട്. അത് വടി കുത്തിയിട്ട് ഇങ്ങനെ നടക്കുക, വിശ്വാസമില്ലാത്തവനൊക്കെ വിശ്വാസമാവുന്ന ഒരു സീനാണ്. കാരണം ഇളകിയിട്ട് നോർമലായിട്ട് അത്യാവശ്യം ഇതുള്ള സ്ത്രീയാണ് ഇളകുന്നത്. ആ സ്ത്രീ പിന്നെ ഉമ്മുമ്മ ചാത്തൻ്റെ ഭാഗം വരുമ്പോൾ നമ്മൾ ഓരോരുത്തരോട് പറയുക ആരാ വിട്ടത്, എന്താ വിട്ടത്, കാര്യങ്ങളൊക്കെ നമ്മൾ പറയിപ്പിക്കും. അങ്ങനെ പറയുന്ന സമയത്ത് ഉമ്മുമ്മ ചാത്തൻ്റെ ഓരോ മൂർത്തിയോട് നമ്മൾ പറയും, ഓരോരുത്തർ ഓരോരുത്തർ വായ ഓരോരുത്തർ അവരവരുടെ രൂപത്തിൽ വരാൻ പറയും. അപ്പോൾ അവരുടെ ശൈലിയിൽ അവർ വരും. അപ്പോൾ ഉമ്മുമ്മ ചാത്തൻ ഇങ്ങനെ വടി കുത്തി ഇങ്ങനെ നമ്മുടെ മജ്‌ലിസിൽ ഇങ്ങനെ നടക്കുന്ന സീനുണ്ട്. അത് ഈ കോമരം അങ്ങനെ വടി കുത്തിയമാതിരി ഇങ്ങനെ വളഞ്ഞ് വടി കൈ ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ നടക്കുന്ന സീനുണ്ട്. അപ്പോൾ ഉമ്മുമ്മ ചാത്തൻ എന്ന് പറഞ്ഞാൽ അതാണ്. അങ്ങനെ മുസ്ലിം സ്ത്രീയായിരുന്നു. മൂപ്പർക്ക് മുറുക്കാനും അതുപോലെ എണ്ണയും തിരിയും ചിക്കനും ഒക്കെയാണ് മൂപ്പര് വഴിപാടുകൾ. കോഴി അറുത്ത് ചോര കൊടുക്കണം മൂപ്പര്. കോഴി അറുത്ത് ചോര കൊടുക്കുകയും അതുപോലെ എണ്ണയും തിരിയും അതുപോലെ മുറുക്കാനൊക്കെയാണ് മൂപ്പര് വഴിപാടുകൾ. അപ്പോൾ ഇതൊന്നും ഇസ്ലാമിൽ നമ്മൾ അംഗീകരിക്കുന്നതല്ല, നമ്മൾ എന്താ പറയുക അനുവദിക്കുന്ന കാര്യങ്ങളൊന്നല്ല. നമ്മൾ ഓരോ മൂർത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയുന്നു എന്ന് മാത്രം. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തരെ ഇനി ഉമ്മുമ്മച്ചാത്തൻ്റെ സേവ വേണം ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കരുത് ദയവ് ചെയ്തിട്ട്. നമ്മൾ അവിടെ അറിവനുസരിച്ച്, അറിവ് മാത്രമല്ല അനുഭവമാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോയിൽ. നമ്മൾ പഠിച്ച അറിവല്ല, നമ്മൾ അനുഭവം കൊണ്ടാണ് നമ്മളെ ഇളക്കി പറയിപ്പിച്ച ഓരോ കേസുകളാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിനെക്കുറിച്ചിട്ട് ആളുടെ പേരും കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല, അതൊക്കെ അവരുടെ സ്വകാര്യതകളാണ്. അപ്പോൾ നമ്മൾ ഈ ഇളകി പറയിപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ അനുഭവം വെച്ചിട്ട് നമ്മൾ മാറ്റിയ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിന് നമുക്ക് ആ മൂർത്തിയായിട്ട് നമുക്ക് സേവയോ ആ മൂർത്തിയായിട്ട് നമുക്ക് യാതൊരു അടുപ്പവുമില്ല. നമ്മളെ ഇളക്കുന്നു, നമ്മൾ പറയിപ്പിക്കുന്നു. ഇളക്കി പറയിപ്പിക്കുമ്പോൾ നമ്മൾ നല്ല സൗഹാർദ്ദത്തിലും ആയിട്ട് തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ സംസാരിക്കാൻ, നമ്മളടിക്കാനും കാര്യങ്ങളൊന്നും നമ്മൾ നിൽക്കാറില്ല. അതെന്താ കാര്യങ്ങളൊക്കെ പറയിപ്പിച്ച് അവർ വേണ്ട വഴിപാട് എന്താ വെച്ചാൽ കൊടുത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് ഒഴിവാക്കലാണ്. അത് വെച്ചിട്ട് നമുക്ക് സേവ ഉണ്ട് എന്നല്ല. അതിപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചേക്കുട്ടിയുടെ വീഡിയോ ആണ് എൻ്റെ വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കണ്ട വീഡിയോ ചേക്കുട്ടിയുടെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നതും. ആ വീഡിയോക്ക് തെറ്റിദ്ധാരണ കൊണ്ട് വന്നിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യേണ്ട അടക്കം വന്നു. കാരണം സേവ ചോദിച്ചിട്ട് ആൾക്കാർ എന്നെ വിളിക്കുകയാണ്, ചേക്കുട്ടിപ്പാവനെ പ്രാർത്ഥിച്ച് വിട്ടു എന്ന് പറഞ്ഞിട്ടും ചിലവരെങ്ങനെ വിടുക എന്ന് പറഞ്ഞിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ചേക്കുട്ടിപ്പാവയുടെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്യും. ചേക്കുട്ടിപ്പാടെ കർമ്മം ചെയ്യാനും നമുക്കറിയാം, നമ്മൾ ചെയ്യുകയും ചെയ്യും. അല്ലാതെ സേവ നമുക്കില്ല, നമ്മൾ ചേക്കുട്ടിപ്പാവനെ ആരാധിക്കുന്നില്ല, നമ്മൾ കൊണ്ടടക്കുന്നില്ല, സേവിച്ച് നടക്കുന്നില്ല. എന്തെങ്കിലും കണ്ടപ്പോൾ അങ്ങനെ വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഫുള്ള് അതിനെക്കുറിച്ച് അറിയാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് ചെയ്യുന്ന ചില കസ്റ്റമറുകളുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത്, അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ചെയ്യാം. ചേക്കുട്ടിപ്പാവനെ പ്രാർത്ഥിച്ച് വിടേണ്ട കാര്യം പറഞ്ഞപ്പോൾ അതിലങ്ങനെ പ്രാർത്ഥിച്ച് അത് വിടേണ്ട രീതികൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അത് ഒന്ന് പകുതി കേൾക്കുമ്പോഴേക്കും വേഗം പോയിട്ട് ചേക്കുട്ടിപ്പാവനെ പ്രാർത്ഥിച്ച് വിടാൻ നിൽക്കരുത്. വിട്ട് കഴിഞ്ഞാൽ വഴിപാട് പുറത്തല്ലെങ്കിൽ അതിനുള്ള ദോഷങ്ങൾ വരും. ഓരോന്നിനും അതിൻ്റെതായ വഴിപാടുകളുണ്ട്, കർമ്മങ്ങളുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കേട്ടിട്ട് ഓരോരുത്തർ നമുക്ക് സേവ ഉണ്ടെന്ന് വിചാരിച്ച് വിളിക്കരുതെന്നാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നമ്മളെ സമീപിച്ചോളി. നമ്മൾ അള്ളാഹിൻ്റെ മഹന്മാരിനെ കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ്. അള്ളാഹിൻ്റെ മഹന്മാരായിട്ടാണ് നമുക്ക് ബന്ധം. നമ്മൾ ഹദറത്താണ്, അല്ലാതെ നമുക്ക് സേവല്ല. എത്ര വലിയ സാറും ശൈത്താനത്താണെങ്കിലും ഇളകി കുത്തി മറിയുന്നതാണെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നോളി. ഇൻഷാ അള്ളാഹ് അള്ളാഹിൻ്റെ മഹന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മൾ ശരിയാക്കി തരാം ഇൻഷാ അള്ളാഹ്. നമ്മുടെ നമ്പർ 9562234128 എന്നാണ് നമ്മുടെ നമ്പർ. നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക, നമ്മൾ വിളിക്കുക. നമ്മൾ വടകരയിലാണ് കൂടുതലുണ്ടാവുക. വടകര, കോഴിക്കോട് ജില്ലയിലെ വടകര പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത് നാരായണ നഗറിലാണ് നമ്മൾ ഇരിക്കുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. എത്ര വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. ഫോണിൽ കൂടെ തന്നെ നമ്മൾ വാട്സപ്പ് വഴി നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്, നേരിട്ട് വരാതെയും. പിന്നെ പരിഹാരത്തിന് നേരിട്ട് വന്നാൽ മതി. നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. മാക്സിമം നേരിട്ടിട്ട് വന്നിട്ട് പരിഹാരം ചെയ്യുക ആണ് ഏറ്റവും ഉത്തമം. വാട്സപ്പിൽ കൂടെ നമ്മൾ കണക്കുകളൊക്കെ നമ്മൾ നേരിട്ട് വരാതെ നമ്മൾ നോക്കി കൊടുക്കും. പരിഹാരം നമ്മൾ നേരിട്ട് വരാതെ ചെയ്യുമെങ്കിലും നേരിട്ട് വന്നിട്ട് ചെയ്യലാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നോക്കാൻ നേരിട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, പരിഹാരത്തിന് മാക്സിമം നേരിട്ട് വരാൻ കഴിയുന്നവർ വരിക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമുക്ക് ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.